ഇന്ന് നമ്മൾ ഉത്രാടക്കൊല സമർപ്പണം വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ട് ആ ഒരു സംതൃപ്തിയോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. വളരെ മുൻകൂട്ടി തന്നെ ഏതൊക്കെ രീതിയിൽ അത് നിർവഹിക്കണം, ആ ഉത്രാടക്കൊല സമർപ്പണം, കാഴ്ചക്കൊല സമർപ്പണം എങ്ങനെ വേണമെന്നുള്ളത് നന്നായിട്ട് പ്ലാൻ ചെയ്തതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ തിരക്കില്ലാതെ അത് ഭംഗിയായിട്ട് നിർവഹിക്കാൻ നമുക്ക് കഴിഞ്ഞു. കാഴ്ചക്കൊല സമർപ്പിക്കാൻ വന്ന എല്ലാ ഭക്തജനങ്ങളും വളരെ സന്തോഷത്തോടു കൂടിയാണ് സമർപ്പണം കഴിഞ്ഞ് ഇപ്പോഴ് തിരിച്ചു പോയിട്ടുള്ളത്. ഇനി നാളെ തിരുവോണമാണ്. തിരുവോണത്തിന് വിശേഷാൽ സദ്യയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. സാധാരണ പ്രസാദൂട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൂടുതൽ വിഭവങ്ങളുണ്ട്. അങ്ങനെ ഒരു നല്ല രീതിയിലുള്ള ഒരു സദ്യ പതിനായിരം പേർക്കാണ് നമ്മളിപ്പോൾ അത് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ ആ പ്രസാദൂട്ട് തുടങ്ങും. നമ്മുടെ അന്നലക്ഷ്മി ഹാളും അതിനോട് അനുബന്ധിച്ച് പുതുതായിട്ട് പണിതിട്ടുള്ള പന്തലിലും ആ ഒരു രണ്ട് സ്ഥലത്തായിട്ടാണ് ഈ പ്രസാദൂട്ട് നടക്കുക. രണ്ട് മണിവരെ ക്യൂവിലുള്ള എല്ലാവർക്കും പ്രസാദൂട്ട് നൽകും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഗുരുവായൂരിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സന്തോഷം നിറഞ്ഞ ഒരു ഓണാശംസകൾ ഭരണസമിതിക്ക് വേണ്ടി നേരുകയാണ്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.